നമസ്കാരം. വളരെ സമാധാനപരമായി സമരം ചെയ്തെന്ന് വാദിക്കുന്ന കോൺഗ്രസ് നേതാവിനെ വളരെ സമാധാനപരമായി തന്നെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഇതിനു മുൻപ് സമരം ചെയ്ത് പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിൽ 24 പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. അതിന്റെ പിന്നാലെയാണ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റും. ഈ അറസ്റ്റിനെ മുൻനിർത്തി വെറും നെറികെട്ട രാഷ്ട്രീയം കളിക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗമായി ഒന്നാം പ്രതി പ്രതിപക്ഷ നേതാവ് ഇന്നലെ വെല്ലുവിളി ഉയർത്തിയിട്ടുമുണ്ട്. മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ഇന്ന് വൈകിട്ട് 6-ന് സംസ്ഥാനത്തുടനീളമുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്കും മണ്ഡലം ആസ്ഥാനങ്ങളിലേക്കും സമരജ്വാല എന്ന പേരിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്ന് അബിൻ വർക്കി അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും പ്രതിഷേധം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും വ്യാജമായ കുറ്റങ്ങൾ എഴുതി ചേർത്ത് കേസ് ശക്തിപ്പെടുത്തിയെന്നുമാണ് ആരോപണം. മാർച്ച് സംഘർഷഭരിതമാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് കനത്ത സുരക്ഷയൊരുക്കാനാണ് പോലീസിന്റെ നീക്കം. പോലീസ് വാഹനം ഉൾപ്പെടെ കോടികളുടെ മുതലാണ് നശിപ്പിച്ചത്. അതിന് വ്യക്തമായ തെളിവുമുണ്ട്. തെളിവില്ലാതെ ആരെയും തന്നെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. ഇപ്പോൾ ഇതാ UDF convener എം എം ഹസ്സൻ രംഗത്തെത്തിയിട്ടുണ്ട്. അക്രമം നടന്നിട്ടുണ്ടെന്ന് സമ്മതിച്ചു. പക്ഷെ എന്തിനാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അക്രമം നടത്താൻ രാഹുൽ ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും തന്നെ പുള്ളി സമ്മതിക്കുന്നു. എന്നിട്ടും പിന്നെയും പൊട്ടം കളിക്കുന്ന വർത്താനമാണ് ഹസന്റേത്. തെറ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ തെറ്റാണ് തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അണികളെ തല്ലാനും കൊല്ലാനും ഇറക്കി വിട്ടിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുകയാണ് രാഹുൽ. അതിനെ കോൺഗ്രസ് നേതൃത്വമാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും. ഹസന്റെ പ്രസ്താവനയിലൂടെ തന്നെ രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് അവർ ഈ കടന്ന് ന്യായീകരിക്കുന്നത്? വീണ്ടും സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർക്കുകയാണ്, അല്ലെങ്കിൽ അത് തകർക്കാൻ ശ്രമിക്കുകയാണ്. വരും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് LDF സർക്കാരിനെ എങ്ങനെ താഴെയിറക്കണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നവകേരള സദസ് എന്ന രൂപത്തിൽ അവർക്ക് ഒരായുധം ലഭിച്ചത്. സദസ്സുമായി മുന്നോട്ട് പോയ ഭരണപക്ഷത്തെ കുപ്രചാരണം നടത്തുകയും അതിനെ താഴ്ത്തിക്കെട്ടാനും ശ്രമിച്ചു. എന്തിന് UDFിലെ പല നേതാക്കന്മാർക്കും സദസ്സിൽ പങ്കെടുക്കണമെന്ന താല്പര്യം ഉണ്ടായിട്ടും സതീശന്റെ വാക്ക് കാരണമാണ് അവർ പങ്കെടുക്കാഞ്ഞതെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതൊക്കെ പഴയ കഥ. നവകേരള സദസ്സ് തീർന്നെങ്കിലും അതുണ്ടാക്കി വെച്ചിരിക്കുന്ന കോലാഹലങ്ങളൊന്നും ഇതുവരെ തീർന്നിട്ടില്ല. മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതികരിച്ചിപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്തെത്തിയിട്ടുണ്ട്. അറസ്റ്റ് സ്വാഭാവികമെന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. കേസിൽ പ്രതികളാകുന്നവരെ അറസ്റ്റ് ചെയ്യുന്നത് സാധാരണമാണെന്ന് അദ്ദേഹം പറയുന്നു. SFI, DYFI നേതാക്കളെ ഇതുപോലെ പലതവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഹുലിനെ ഇപ്പോൾ ഹീറോ ആക്കുന്നതും മാധ്യമങ്ങളാണെന്ന് അദ്ദേഹം വിമർശിച്ചു. രാഹുലിന്റെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുന്ന സമയത്ത് തന്നെ രാഹുലിന് ജാമ്യം തേടി ജില്ലാ സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. വഞ്ചിയൂർ കോടതി ജാമ്യാപേക്ഷ തള്ളി ജനുവരി 22 വരെ റിമാൻഡ് ചെയ്ത രാഹുലിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ.